ഹായ് ഫ്രണ്ട്സ്, എന്റെ വീടാണത്. വീട് മീൻസ് ഷെഡ്. അതിന്റെ കാവൽ കിടക്കുന്ന പട്ടി കിടു എന്നാണ് പേര്. കാലത്ത് ഇവിടെ ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒന്ന് കുളിയും കഴിഞ്ഞ് പുതിയ ഒന്ന് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. പാത്രങ്ങളൊക്കെ കൂടെ ഒതുക്കി വെച്ചിരിക്കുക. അടുപ്പിന്റെ അവിടെയായിരുന്നു, പക്ഷെ അവിടെ മഴ വീണ കാരണം നനഞ്ഞ് പാത്രത്തിലൊക്കെ ചെളിയൊക്കെ തെറിച്ചിട്ട് കഴുകി ഇവിടെ കൊണ്ടുവച്ചിരിക്കുക. ബക്കറ്റുകൾ ഓരോ സാധനങ്ങളാക്കി വെച്ചിരിക്കുക, അരി അങ്ങനെയുള്ള സാധനങ്ങൾ. ഭക്ഷണം അടുപ്പിന്റെ അവിടെ വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറ്റി വയ്ക്കും. അവിടെ വയ്ക്കാൻ പറ്റില്ല അടുപ്പിന്റെ അവിടെ. കാക്ക വന്ന് തലയിട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ലല്ലോ. മഴ നനഞ്ഞ ഡ്രസ്സ് ഇടാൻ സ്ഥലമില്ല. അപ്പോൾ ഇവിടെ അഴ കെട്ടി ഡ്രസ്സുകളൊക്കെ ഇവിടെ സെറ്റാക്കി അഴമിടും. ഇതിവിടെയാണ് ഞങ്ങൾ കിടക്കുന്നത്, ഞാനും എന്റെ ചേട്ടനും. ചെറിയൊരു കട്ടിൽ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കുക. ഇടയ്ക്ക് പട്ടികൾ വന്ന് കിടക്കാറുണ്ട് ഞങ്ങളുടെ കൂടെ, ഞങ്ങളുടെ വീട്ടിലത്തെ. ഒരാൾ ഫുഡ് കഴിച്ച് കിടന്ന് ഉറങ്ങുക. അധികം നേരം വീഡിയോ പിടിക്കാനുള്ള ഇത് കിട്ടിയില്ല, ടൈം ഉണ്ടായില്ല. ഒരാളിവിടെ കിടന്നുറങ്ങുന്നുണ്ട്, മേരി. ഫുഡ് കഴിച്ച് ഉറങ്ങുന്നവള്. പുളി ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ്. അത് വെയിലുകൊണ്ട് ഉണക്കി കുത്തി ഉരലിട്ട് ചതച്ചെടുക്കും. എന്നിട്ട് ഇതുപോലെ പരത്തി വയ്ക്കും. അപ്പുറത്തെ മുളകിന്റെ കുരു എടുത്തിട്ട് ചാരത്തിലിട്ടിട്ട് വെയിലത്ത് വെച്ച്. ഇനി ബാക്ക് സൈഡ് ഭക്ഷണമൊക്കെ വെക്കുന്ന സ്ഥലം. ഇവിടെ ഷെഡാക്കി വെച്ചിരിക്കുക. കാറ്റും മഴ കൊണ്ട് മേൽക്കൂരയൊക്കെ പോയി. അതിന്റെ വിറക് മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ അവിടെ ഫുഡ് കഴിക്കാൻ പറ്റില്ല. വിറക് നനയും, ഭക്ഷണം വയ്ക്കാൻ പറ്റില്ല, അടുപ്പ് നനയും. മഴ ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. മഴ മാറിയിട്ട് ഭക്ഷണം വെച്ച് കഴിക്കേണ്ട അവസ്ഥയാണ്. ഇത് വിറകുകളൊക്കെ സെറ്റാക്കി വയ്ക്കുക അടുപ്പിന്റെ മുകളിൽ. പാത്രങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ അടുക്കി വയ്ക്കും. മുകൾ വശം കണ്ടില്ലേ, കാറ്റും മഴയൊക്കെ ആയിട്ട് ആകെ കീറി നശിച്ചു. കുറച്ച് സ്ഥലമുണ്ട് ബാക്കിൽ. ബാക്കിൽ പിന്നെ കാടൊക്കെയാണ്. മാവ്, അടയ്ക്ക മരം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. ബാക്കിൽ വേറെ ആൾക്കാരുടെ സ്ഥലമാണ്. അവിടെ റബ്ബറിന്റെ ആയിരുന്നു. അവിടെ ഇപ്പോൾ പയറൊക്കെ നട്ട് ആൾക്കാർ.